Hello guys, Almusthuവിന്റെ YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയണ. സ്വാഗതം. സ്വാഗതം, സ്വാഗതം സ്വാഗതം.
ഇതിലല്ലേ കയറാറ്?
എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം.
റോഡ് ശരിയാ.
അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി എടുക്ക പോണേ, എടുക്ക പോണേ.
ചായ ഓംലേറ്റും.
ചായ ഓംലേറ്റോ? അപ്പൊ കൊത്തു പൊറാട്ട പറഞ്ഞിട്ട് ഇപ്പൊ
ആ ഓംപ്ലേറ്റ്
കൊത്തുപൊറാട്ട കിട്ടാൻ കഴിക്കും.
കൊത്തു പൊറാട്ട കിട്ടുകയാണെങ്കിൽ കഴിച്ചോളൂ അല്ലേ?
കിട്ടട്ടെ.
നമ്മളെ
കിട്ടാൻ ദ്വാരക്ക്.
കാർത്തിക.
ബാക്കിൽ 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 ഒരു ചന്ദ്രൻ, അല്ല ചന്ദ്രമാൻ, ചന്ദ്രമാൻ, ചന്ദ്രമാമൻ എന്റെ വണ്ടിന്റെ ഉള്ളിലുണ്ടല്ലേ?
ലൈറ്റ്മാൻ. ആസിഫലി. എടാ പൊട്ട, എന്റെ മോന്ത കാണില്ല, ലൈറ്റ് മാത്രമേ കാണുള്ളൂ.
ഓ,
ആ ലൈറ്റ് ഇപ്പൊ എന്റെ മോന്ത കാണില്ലേ? ഗൈസിന്റെ മോന്ത കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കമന്റ് ഇടേ.
ലൈക്ക്, കമന്റ്, ഷെയർ അല്ലേ?
ഓന്റെ മനസ്സിൽ കാണണമെങ്കിൽ വേറൊരു കമന്റ് ഇടി.
മുന്നിൽ നോക്കി വണ്ടി വിട്ടെങ്ങനെ.
എവിടെ തരില്ല, ഇറങ്ങാ. ലൈറ്റ് ഇപ്പൊ ഓഫ് ആക്കണുള്ളൂ. വാ വാ വാ, ഞങ്ങളിവിടെ പുറത്തുണ്ട്.
പെട്ടെന്ന് വാച്ചങ്ങായത് എത്ത ഇത് കൊറേ നേരം എന്നെ കാത്തുക്കണേ.
എവിടെ?
എടാ നായ.
ഇജ്ജെവിടെ?
എന്താണ് എന്റെ കേസ്?
ഞാൻ പറഞ്ഞ ആയിക്കൂടെ കയറാൻ അപ്പൊ
അപ്പൊ ജിതിലെ അപ്പൊ ഇതല്ലായിരുന്നു ഇവിടെ
ആസിഫിന്റെ അവിടെ. ഓക്കെ,
അന്റെ അടുത്ത് പോണ
ജംഗ്ഷനിലെ
തിരിച്ച് തിരിച്ച് തിരിച്ച്
ജംഗ്ഷനിൽ നിൽക്കാനാ പറഞ്ഞത്.
ആ ഇതിലോട്ട് പോണ ജംഗ്ഷൻ ഇതാണ്.
തിരിച്ച്.
അപ്പൊ ഈ ഡ്രൈവറെ നമ്മളെ പറ്റിച്ചു, ഈ ക്ലീനർ നമ്മളെ പറ്റിച്ചു,
ഈ ജംഗ്ഷനിൽ ഇവിടെ നിൽക്കാനാ പറഞ്ഞത് പൊട്ടാ.
ഓനോട് നീ ഇങ്ങോട്ട് വരാൻ പറ.
ദാ വരുന്ന്.
അല്ലെങ്കിൽ വേണ്ട, അതിലെ പോലെ.
ഈ ക്ലീനറും ഡ്രൈവറും നമ്മളെ പറ്റിച്ചു. ഈ ചങ്ങായി വീട്ടിലില്ല, അപ്പൊ ഓനെടുക്കാൻ പൊട്ടടാ.
ഞാൻ എന്നെ പറഞ്ഞു അപ്പൊ
ഓ
അതപ്പ
ഇവിടെ തല്ല് കൂടുന്നു, ഇവിടെ തല്ല തല്ല തല്ല.
തേങ്ങയാണ്.
കച്ചറണ്ടാക്കണ കച്ചറ.
ജിന്നോട് ഇവിടെ മുസ്താഖിന്റെ പേരിനടത്തോളം വിളിച്ചാ പറഞ്ഞു.
ഞാൻ ഫോണിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങണം, അപ്പഴാ മനസ്സിലാവുള്ളൂ എനിക്ക് കേട്ടോ.
ഏ ഏ ഏ ജി ഹീറ്റാവല്ലേ, ജി ഹീറ്റാവല്ലേ, ജി ഹീറ്റാവല്ലേ, ജി ഹീറ്റാവല്ലേ, ജി ഹീറ്റാവല്ലേ ജി.
ആ യൂട്യൂബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി അപ്പഴാ കാണുള്ളൂ. എപ്പോഴാ പറഞ്ഞത് നേരെ നോക്കണം, പുറത്തേക്ക് ഇറങ്ങിയാ നേരെ മനസ്സിലാവുള്ളതേ.
ഏ ട്ടോ ലൈറ്റ് ഓഫ് ആക്കലോ.
ചെറുക്കനെ കിട്ടി, ചെറുക്കനെ കിട്ടി.
കിട്ടി കിട്ടി കിട്ടി.
ആ ലൈറ്റടെ വണ്ടിയില്.
എവിടെ കയറ്റണേ?
എന്നാ അടിയില്
അന്നെ മടിയിലിരുത്തിക്കോ, അല്ലാതെ അവിടെ കയറ്റിയാ പറ.
എന്റെ മടി മേലെ കയറിക്കോ. ഇവിടെ
ഏ അന്നെ പറഞ്ഞ ഈ ചെങ്ങന്മാരടുത്ത് ഒഴിവാക്കിയാല്
മല്ലന്മാരെന്താ
വലിയ വണ്ടി
ഇതിലെ വന്നിട്ട് കാര്യമില്ല. ഇവിടെ ജാമാണ്,
ഇജ്ജ് ബാക്ക്, ഇജ്ജ് ബാക്ക് കോര്,
ഞാൻ വേഗം ആ പോണത്.
ഇവിടെ ജാമാണ്.
ബാക്ക് കോര്. മുമ്പില് ബൈക്കുമ്മലൊക്കെ ഒരാൾ പോണം.
നോക്ക, ഞാൻ എങ്ങനെ ഇരിക്കണോക്ക. ഒരു കാലുള്ളൂ, എന്റെ ഒരു കാലുള്ളൂ ഇവിടെ.
എന്നാലും കാറില് ഏഴാക്ക് പോണം പറഞ്ഞ എന്താ ഇത് നടക്കപ്പോ ശരിയാവോ?
നീ അങ്ങോട്ട് നീങ്ങി.
വീഡിയോ.
അമ്മാനെ, ഇത് പെട്ടടാ. ജാങ്കോ, ഞാൻ പെട്ട്.
എന്താടാ എന്താണത്?
എടാ സ്ഥലല്ലേ, ഒരു കാറില് നാലാക്ക് ഉള്ള കാറില് ഏഴാള് പോയപ്പോ ശരിയാവോ?
ഏ ആളുണ്ടോ?
കണ്ടോ കണ്ടോ, ഏതായാലും പോലെയോ.
ഇജ്ജവിടെ ഇരിക്ക, ഞാൻ പറഞ്ഞുതരാം.
അജിന്റെ മടിയായിരുന്നോ? അപ്പൊ നല്ല സുഖം ഉണ്ടാവും.
ചെങ്ങായിക്ക് ബാക്കിൽ ഇരുന്നാ ഇപ്പം
അയ്യവാ, എന്റെ മടിയിൽ ഇങ്ങോട്ട് കേറി അടങ്ങിയിരിക്ക. എന്റെ ഫോണെ, എന്റെ ഫോണെ.
ഇതിനുള്ളിൽ കയറി ഉത്തർക്കണേ.
ഗൈസ്, ഇപ്പൊ നമ്മൾ ആറാളാണ് 5 സീറ്റർ വണ്ടിയിൽ പോണത്. ആറല്ല, എട്ടാള്, എട്ടാള്, എട്ടാളാണ് പോയിക്കൊണ്ടിരിക്കണത്.
ആറല്ല, എട്ട്. 1.5, 2.5, 3.5, 4.5.
നിയമവിരുദ്ധമായി എന്നെ പോണത്.
നിങ്ങളിത് വീഡിയോ ആർക്കും അയച്ചു കൊടുക്കല്ലേ കേട്ടോ. ഫൈൻ അടക്കാൻ ഞങ്ങളെ മൊയിലാണ്ട് അടുത്ത് പൈസ ഇല്ല.
അതെ,
മൊയലാളി, പിന്നെ ഞങ്ങളെ മൊയലാളി എന്ന് പറഞ്ഞാല് സ്വർണം കൊണ്ട് കളിക്കണ മൊയലാളിയാണ്. പെരന്റെ മുകളത്തെ നിലയിൽ ഫുള്ള് സ്വർണം ഇട്ടിട്ടിരിക്കണ്.
ഇപ്പൊ പണിയായി.
ഇനി കറണ്ട് അടിക്കണ
ഔ
രണ്ടടി കൂടെ കാണണ്ടേ?
എനിക്ക് ഓർഡർ കൂടും.
അപ്പൊ ഞങ്ങൾ അവിടെ എത്തിയിട്ടുള്ള വീഡിയോ ഇനി കാണട്ടോ.
ഇല്ല ഇല്ല, കാണൂല.
ആ കാണും. അവിടെ എത്തണം, അവിടെ എത്തണ്ട. അപ്പൊ പോണില്ല.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഇവിടെ എത്തി ഗായ്സ്.
എത്തണേ.
ഞാൻ
ഓട്ട മത്സരം.
കൊത്തു പൊറോട്ട ഉണ്ടോ? എന്താ ഉള്ളത് ചോദിച്ചു.
ചെക്കന് വണ്ടി കൊടുക്കിട്ടോ.
ഈ ചെക്കന് വേണ്ടി കൊടുക്കി. ഇതാണ് ഞങ്ങളെ രാജാവ്.
ഇവിടെ ഞാൻ ഫുഡ് കഴിച്ചു തരാം.
അല്ല, എന്താ കഴിക്കണ?
എന്താ ഉള്ളത് ചോദിച്ചത്.
ചോദിച്ചു നോക്കാം.
ഒരു ഗ്രീൻ പീസ്.
പറഞ്ഞ
കൊത്തു പൊറോട്ട ഉണ്ടോ?
അപ്പാടെ.
അവിടെ ഓർഡർ കൊടുക്കണം നടക്കേ.
എനിക്ക് omelette double with bread.
വേറെ റൈസ് കാര്യങ്ങളൊന്നും.
സാധാ ദോശ.
ബ്രെഡ് ഓംലേറ്റ് ആണല്ലോ അത്. ദുനിയാവിൽ ആരാണ്ടാ അമ്മ.
തൊള്ളി കൂടെ ജി എങ്ങനെയുണ്ട്?
പോർച്ചുഗൽ കളിയുണ്ടല്ലേ?
പറങ്കിപ്പട നമ്മുടെ രാജാവ് മെസ്സി. ഉലകിൽ ആരോടും.
അല്ല,
അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ.
ആരോടും തോൽക്കാത്തൊരു വീരനെ
ആണെങ്കിൽ തിന്നോ,
കാക്കാ വീരന് പിന്നില്ല.
കരളിലമ്മച്ചായി തേങ്ങുന്നൊരു പൈതലാം.
ആണെങ്കിൽ തിന്നോ.
ഇലുമില ഇല്ലുമിനാട്ടിയേ.
അറിയാം.
മാസം ശമ്പളം തന്നെയല്ലേ എനിക്ക്?
എന്ത് ശമ്പളം?
വെറുതെ എന്തെങ്കിലും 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 വാങ്ങി തരണ്ട എനിക്ക്.
കൊല്ലി കുടിച്ചോ ഞാൻ? കൊല്ലി കുടിച്ചോ?
എനിക്ക് സാധനം വേണോ? വേണമെങ്കിൽ വേറെ രണ്ടാമത്തെ കടിയൊക്കെ തിന്നാ നമ്മള്.
ആ,
കാടമുട്ടുണ്ട്, ഗ്രീൻ പീസ് ഉണ്ട്, എനിക്ക് വേണ്ടി പറഞ്ഞു.
ഇറച്ചി മൂടി പിന്നെ.
പൂളി ഇറച്ചി ഉണ്ട്, വേണോ? പൂളി ഇറച്ചി, പൂളി ഇറച്ചി, ഇറച്ചിയും പുളി രണ്ടുണ്ട്.
പൊറാട്ട ഇറച്ചിയും കിട്ടും.
ഇല്ല ഇല്ല, ബീഫും പൊറാട്ടയും ഉണ്ട് അപ്പുറത്ത്.
ഉള്ളേ.
മാണി പറയാ, വാങ്ങിത്തരാം. കാടമുട്ട കാടമുട്ട.
കപ്പ ബിരിയാണി, ഇറച്ചിയും പൂളി, അത് തന്നെയല്ലേ?
ഇത് പൂളി ഇറച്ചി.
ആർക്കും മനസ്സിലായില്ല കമ്പനിയുടെ
ഉലകിതിൽ ആരോട്
എന്നാ കഴിക്ക്. ബീഫ്.
കണക്ക് കാടമുട്ട കാടമുട്ട.
എറിയാൻ പോണു.
ഹലോ കുഞ്ഞു കുഞ്ഞു
ഇവനൊക്കെ എല്ലാരും കുഞ്ഞുട്ടിയെ
അതുല
അമ്പോയി.
ഷിബിലിയാണ്, ഷിബിലിയാണ്, ഷിബിലിയാ ഓളാണ്, ഓനല്ല.
ഒരു പോസ്റ്റ് കൊടുക്ക്, ഒരു പോസ്റ്റ് കൊടുക്ക്. ഓ ശിബില
ഷിബില.
ഇവിടെ.
ഇവിടെ കൂടുതലാണ്. ഇത് ആലോചിച്ച് നോക്കാം. അവിടെ ആകുമ്പോഴത്തേക്ക് നമ്മളൊരു ഗ്രീൻ പീസും ദോശയും.
കൂടുതലാണ് കൂടുതലാണ്.
അപ്പൊ നമ്മൾ എത്തിയിട്ട് മൂന്നാമത്തെ ഷോപ്പിലാണ്,
നമ്മളിന്ന് മലപ്പുറത്തെ എല്ലാ സംഗതികളും എക്സ്പ്ലോർ ചെയ്യും. എന്തൊക്കെയാണ് നമ്മൾ കഴിച്ച്?
explore with Malappuram,
Almusthu
Malappuram with ogre.
explore Malappuram with Almusthu. അങ്ങനെയാ.
എൻ്റെ കൂടെ എൻ്റെ കുട്ടികളും എൻ്റെ മക്കളും
ചട്ടികളും.
എൻ്റെ മോലാളി, എൻ്റെ കടൻ്റെ മോലാളി. ഇത് മോലാളിയല്ലേ?
അതെന്തേ ശിവ?
പിന്നെ
ഇത് വെള്ള
അതെന്താ ശിവ?
വെള്ളം തായാല്.
നാടൻമോരിന്റെ വെള്ളം പറയാ.
എന്തിന്റെ?
നാടൻമോര് ഇത്ര ഉള്ളൂ, ഇത്ര വെള്ള. മലപ്പുറം സാർ.
അതിൽ ഓർഡർ ചെയ്താ അതില്?
ഇപ്പൊ ടോട്ടൽ ഇവിടെ ഓർഡർ ചെയ്തത് 4 ഡ്രിങ്ക്സ് ആണ്.
ആ
അവൽ മിൽക്കിൽ 3 വെറൈറ്റീസ് ആൻഡ് ഓൾസോ എ മൊഹബത്ത് കാ ഷർബത്ത്. അവൽ മിൽക്കിലെ varieties means normal അവൽ മിൽക്ക്, ബൂസ്റ്റ് അവൽ മിൽക്ക്, സ്ട്രോബെറി അവൽ മിൽക്ക്.
എന്നോട് ക്ലാസ് എടുക്കാനല്ലേ പറഞ്ഞത്? എന്താടാ
അല്ല, എന്താണ് ഓർഡർ ചെയ്തതെന്ന് ചോദിച്ചു. ഞാനാണ് ഓർഡർ കൊടുത്തത്. അപ്പൊ ഞാൻ പറയടാ.
ഉലകിതിലാരോടും പേടിപ്പിക്കല്ലേ പേടിപ്പിക്കല്ലേ.
പൂമാനമേ ഒരു
ഈ കടന്റെ പേരെന്താ അറിയാ?
ഈ കടന്റെ പേര് അഷ്റഫ് സ്റ്റോർ.
അഷ്റഫ് സ്റ്റോർ.
യെസ്, ക്യാമറ ഇളക്കല്ലേ ഞങ്ങൾ.
ഞാൻ അവിടെ ഒരു കട ഉണ്ട്, ന്യൂ മദീന.
രണ്ടും രണ്ടാണുമ്പോ
എന്താ ഓടി അറിയാം എനിക്ക്.
അല്ല, ഓല ഒന്നാണ് ഒന്നുണ്ട്.
ഒരു കൊളാബറേറ്റ് ചെയ്താ
ഒരു രണ്ടല്ല.
കൊളാബറേഷൻ രണ്ടും ഒന്നാടാ.
That is a business.
പട്ടികളെ ഒറ്റക്ക് വന്നവനാടാ പട്ടി.
This is a business business planning.
This is business.
ഞങ്ങൾ 1 കോടി രൂപന്റെ പ്രോജക്റ്റ് വരുന്നുണ്ട് ഗൈസ്. 1 കോടി രൂപന്റെ പ്രോജക്റ്റ്.
ആരോടും പറയരുത്.
ഒരു കൊടി.
ഒരു കൊടിയുടെ.
ഏത് കൊടി? ഏത് കൊടി?
പറഞ്ഞില്ല.
ഉലകിതിലാരോടും തോൽക്കാത്തൊരു മുസ്താക്ക. മുസ്താക്കായി പോട്ടെ. നമ്മൾ മുസ്താക്കിന്റെ ഒരു ഈരടി പാരടി ഉണ്ടാക്കാണ്ടോ? ലിറിക്സ് ചെയ്ത് പാട്ട് ഞാൻ പാടാം.
ഉലകിതിലാരോടും തോൽക്കാത്തൊരു
വലിയ വലിയ ആള്.
കരളിതിൽ അമ്മക്കായി തേങ്ങുന്നൊരു മുസ്താക്ക.
ഏയ്, ഓനമ്മക്കുണ്ട്. ഓടാവിടെ ചിരിക്കല്ലേ, നീ ചിരിക്കല്ലേ. ഓക്കെ മുസ്താക്കേ, ഇത് പോയിക്കണ്ട ഓലെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചേ.
നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്നവര്
കുറെ ആൾക്കാരുണ്ട്.
അങ്ങനെ തരും എന്റെ കഥ. അങ്ങനെയല്ല സബ്സ്ക്രൈബ്.
നമുക്ക് മോണിറ്റൈസ് ചെയ്യണ്ടേ?
അങ്ങനല്ല, നമ്മളാക്കും പോലെ.
മൊഹബത്ത് കസർബത്ത് കുറച്ച് മൊഹബത്ത് കുറവാണെങ്കിലും സാധനം വന്നാണ്. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? എനിക്ക് മൊഹബത്ത് വേറുണ്ടോ? ആ, അത് കുഴപ്പമില്ല. ഉള്ളവർക്ക് പ്രശ്നമോ?
പാമ്പിനെ പിടിക്കണേ.
എനിക്ക് മൊഹബത്ത് കിട്ടിയോ? മൊഹബത്ത് കൊടുക്ക്.
Review review almusthu almusthu review. ഐസല്ല തിന്നാണ്ട് കുതിര.
ഐസാണ് റിവ്യൂ ആക്കാൻ പറ്റിയ സാധനം.
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? പറ പറ, എങ്ങനെയുണ്ട്?
കുറച്ചല്ലേ ഇറങ്ങിയോ?
മൊഹബത്തുണ്ടോ? മൊഹബത്തുണ്ടോ?
ഇല്ല, മൊഹബത്ത്.
മൊഹബത്തിനായിരിച്ചല്ലേ?
മർജാനെ അടിക്കോ.
എന്നാ അടുത്ത് പറയും.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.
ജോക്കർ.
ഓക്കെ, അവസാനിപ്പിക്കല്ലേ?
അല്ല, അടുത്തൊരു വീഡിയോയുമായി നമ്മൾ വരണ്ടേ?
അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതുവരെ കാത്തിരിക്കും. Stay tune. Bye bye.
കാഡേറ്റ്.
അപ്പൊ ഓക്കെ.
Okay, bye.